നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ചിലപ്പോഴൊക്കെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നമ്മളെ വല്ലാതെ തളർത്തിക്കളയും, അല്ലേ? എന്നാൽ മുന്നോട്ടു പോകാൻ സഹായിക്കുന്ന ഒരു വലിയ ശക്തി നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. ആർക്കും തകർക്കാനാവാത്ത ആ ഒരു ആന്തരിക ശക്തിയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതെങ്ങനെ കണ്ടെത്താമെന്നും നമുക്ക് നോക്കാം. സ്റ്റീവ് ജോബ്സിന്റെ ഈ വാക്കുകൾ ശരിക്കും എത്ര അർത്ഥവത്താണല്ലേ? ചില സമയങ്ങളിൽ മുന്നോട്ടുള്ള വഴി കാണാതെ നമ്മൾ പകച്ചു നിന്നു പോവും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ വെക്കുന്ന ഓരോ ചുവടിലും വിശ്വസിക്കുക. കാരണം കുറേക്കാലം കഴിയുമ്പോൾ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും എന്തിനായിരുന്നു, അതെങ്ങനെയാണ് നമ്മൾ ഇവിടെ വരെ എത്തിച്ചതെന്ന് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ പറ്റും. ആ ഒരു വിശ്വാസമുണ്ടല്ലോ, അതാണ് നമ്മുടെ ആദ്യത്തെ. അപ്പോൾ ഈ പറയുന്ന വിശ്വാസം നമുക്കെങ്ങനെ കണ്ടെത്താൻ പറ്റും? അതാണ് നമ്മുടെ ആദ്യത്തെ വിഷയം, നമ്മുടെ സ്വന്തം ദിശാസൂചി. ഏത് വലിയ കൊടുങ്കാറ്റിലും നമുക്ക് വഴികാട്ടുന്ന ആ ഒരു ആന്തരിക വടക്കുനോക്കിയന്ത്രം എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് നോക്കാം. സ്വന്തം ഹൃദയത്തെ പിന്തുടരാൻ നമുക്ക് ധൈര്യം തരുന്നത് എന്താണ്? അത് നമ്മളെക്കാൾ വലുതായ മറ്റെന്തോ ഒന്നിലുള്ള വിശ്വാസമാണ്. ചിലർക്കത് സ്വന്തം ഉൾവിളിയായിരിക്കും, മറ്റു ചിലർക്കത് വിധിയോ കർമ്മമോ ഒക്കെയാവാം. പേര് എന്തുതന്നെയായാലും ആ ഒരു വിശ്വാസമാണ് ഏറ്റവും വലിയ പ്രതിസന്ധികളിലും നമ്മളെ മുന്നോട്ട് പിടിച്ചു നിർത്തുന്ന ശക്തി. ഈ വാക്കുകൾ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒന്നാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ സമയം വളരെ കുറച്ചേയുള്ളൂ. അത് മറ്റൊരാൾക്ക് വേണ്ടി ജീവിച്ച് തീർക്കാനുള്ളതല്ല. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന ഭാരം ഇറക്കിവെച്ച് സ്വന്തം വഴി തിരഞ്ഞെടുക്കേണ്ടത് എത്ര പ്രധാനപ്പെട്ടതാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്തരമൊരു കെണിയുടെ പേരാണ് ഡോഗ്മ. അതായത് മറ്റുള്ളവരുടെ ചിന്തകൾക്കും അഭിപ്രായങ്ങൾക്കും അനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചുറ്റുമുള്ള ആ ബഹളത്തിൽ നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം കേൾക്കാതെ പോകരുത്. സ്വന്തം ചിന്തകൾക്ക് എപ്പോഴും വില കൽപ്പിക്കുക. അപ്പോ ജീവിതത്തിന് ഒരു അർത്ഥം നൽകുന്ന ആ ഒരു കാര്യം എങ്ങനെയാണ് കണ്ടെത്തുക? അതിനാദ്യം നിങ്ങൾ എന്താണ് ഇഷ്ടപ്പെടുന്നത് എന്ന് കണ്ടെത്തണം. അത് കണ്ടെത്തിക്കഴിഞ്ഞാലോ നിങ്ങൾ ചെയ്യുന്നത് മഹത്തായ ഒന്നാണെന്ന് പൂർണ്ണമായി വിശ്വസിക്കണം. ആ ഇഷ്ടമാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി അതിതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിലോ സാരമില്ല, തളരരുത്. തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു കാരണവശാലും ഒരു ഒത്തുതീർപ്പിന് തയ്യാറാകരുത്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ആ ദിശാസൂചി പിന്തുടരുന്നതിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ഏറ്റവും വലിയ തടസ്സത്തെക്കുറിച്ചാണ്. നമ്മുടെയെല്ലാം ഉള്ളിലുള്ള ആ ശത്രു, ഭയം. ഭയം ചെയ്യുന്ന ആദ്യത്തെ കാര്യം ഇതാണ്: അത് നമ്മുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കുന്നു. എന്തെങ്കിലും പുതിയതായി തുടങ്ങാനുള്ള ആഗ്രഹത്തെ, വലുതായി ചിന്തിക്കാനുള്ള കഴിവിനെയൊക്കെ ഞാൻ തോറ്റുപോകുമോ എന്ന ഒറ്റ ചിന്ത കൊണ്ട് അത് തകർത്ത് കളയും. സ്വപ്നങ്ങളില്ലാതായി കഴിഞ്ഞാൽ ഭയം അടുത്തതായി ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ പ്രതീക്ഷയാണ്. ഒരു നല്ല നാളെ ഉണ്ടാവുമെന്ന നമ്മുടെ വിശ്വാസത്തെ അത് പതിയെ കാർന്നു തിന്നുന്നു. നമ്മളെ പതിയെ നിരാശയിലേക്ക് തള്ളിയിടുന്നു. ഭയത്തിന്റെ ആഘാതം അവിടെയും തീരുന്നില്ല. എപ്പോഴും ടെൻഷനടിച്ചിരുന്നാൽ ആ ഉത്കണ്ഠയും സമ്മർദ്ദവും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ തളർത്തും. അത് നമ്മളെ അറിയാതെ തന്നെ പ്രായപ്പെടുത്തും.
അവസാനം ഭയം അതിന്റെ ഏറ്റവും വലിയ പ്രഹരമേൽപ്പിക്കും. സ്വപ്നവും പ്രതീക്ഷയുമൊക്കെ നഷ്ടപ്പെട്ട് തളർന്ന മനസ്സോടെ നമ്മൾ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാകും. മുന്നോട്ട് ഒരടി വെക്കാൻ പോലും കഴിയാതെ നമ്മുടെ കഴിവുകളെല്ലാം വെറുതെയായി പോകും. ഇതൊരു നിർണായകമായ ചോദ്യമാണ്. ഈ പ്രശ്നത്തിൽ നിന്ന് അതിന്റെ പരിഹാരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ചോദ്യം. ഭയത്തിനുള്ള മറുമരുന്ന് ഇതാ ഇവിടെയുണ്ട്. ഇനി നമ്മൾ സംസാരിക്കുന്നത് ശക്തിയുടെയും പ്രതീക്ഷയുടെയും ശാക്തീകരണത്തിന്റെയും ഭാഷയാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. തകർക്കാനാവാത്ത മനുഷ്യന്റെ ആത്മാവ്. അതിനെയാണ് നമ്മുടെ ആയുധമാക്കേണ്ടത്. കാരണം മറ്റെന്തിനേക്കാളും ശക്തമാണത്. അതിനെ അത്ര പെട്ടെന്നൊന്നും ആർക്കും ഇല്ലാതാക്കാൻ കഴിയില്ല. നമ്മുടെ ആന്തരിക ശക്തി ഉപയോഗിക്കാൻ പഠിക്കുമ്പോൾ വികാരങ്ങളും തത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. വികാരങ്ങളെന്ന് പറയുന്നത് കടലിലെ തിരമാലകളെ പോലെയാണ്. അവ വരും, പോകും. അതിനെ മാത്രം ആശ്രയിച്ചാൽ നമ്മൾ വഴിതെറ്റിപ്പോകും. പക്ഷേ തത്വങ്ങൾ ഒരു ലൈറ്റ് ഹൗസ് പോലെയാണ്. അതെപ്പോഴും സ്ഥിരമായി അവിടെ തന്നെ നിൽക്കും. നമുക്ക് ശരിയായ വഴി കാണിച്ചു തരും. ഇതിന്റെ അർത്ഥം വികാരങ്ങൾ ഉണ്ടാകരുത് എന്നല്ല, മറിച്ച് അതിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കണമെന്നാണ്. വികാരങ്ങൾക്കടിമപ്പെടാതെ അച്ചടക്കത്തോടെ അതിനെ കൈകാര്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ ശക്തി പുറത്തുവരുന്നത്. ശരി, നമുക്ക് നമ്മുടെ അവസാന ഭാഗത്തേക്ക് കടക്കാം. ഈ ആന്തരിക ശക്തി ഉപയോഗിച്ച് യഥാർത്ഥ ലോകത്ത് മാറ്റങ്ങളുണ്ടാക്കാനും നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാനും എങ്ങനെ സാധിക്കുമെന്ന് നോക്കാം. ഇതാണ് മാറ്റത്തിന്റെ ശബ്ദം. ഇതെന്നെ തളർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന ഒരു ഉറച്ച തീരുമാനം. ഓരോ വീഴ്ചയും കൂടുതൽ ശക്തനായി, കൂടുതൽ മികച്ചവനായി തിരിച്ചുവരാനുള്ള ഒരു അവസരമാണെന്നുള്ള പ്രഖ്യാപനം. അപ്പോ എങ്ങനെയാണ് മുന്നോട്ടു പോകേണ്ടത്? അതിനായി ഇതാ നാല് സ്റ്റെപ്പുകൾ. ഒന്നാമതായി, നിങ്ങളുടെ ജീവിതത്തിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. രണ്ടാമത്, നിങ്ങൾ ഇപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അത് അംഗീകരിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടേക്ക് സ്വയം നയിക്കുക. അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കാൻ തീരുമാനിക്കുക. എല്ലാ സംശയങ്ങളും ഭയങ്ങളുമെല്ലാം മാറ്റിവെച്ച് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഉറച്ച ശബ്ദത്തോടെ നമുക്ക് തുടങ്ങാം. ആത്മവിശ്വാസത്തിന്റെ ആദ്യത്തെ പ്രഖ്യാപനം: എനിക്ക് കഴിയും. ഇപ്പോൾ ആ വിശ്വാസം കുറച്ചുകൂടി ശക്തമാകട്ടെ. കഴിഞ്ഞുപോയ പരാജയങ്ങളെ ഓർക്കാതെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയോടെ ഒന്നുകൂടി ഉറക്കെ പറയൂ, എനിക്ക് കഴിയും. ഇനി എല്ലാ പരിമിതികളെയും ഭേദിച്ച് നിങ്ങളുടെ മുഴുവൻ ശക്തിയുമെടുത്ത് ഈ ലോകം കേൾക്കെ പ്രഖ്യാപിക്കൂ, എനിക്ക് കഴിയും. എനിക്ക് കഴിയും എന്ന് പറയുന്നതിനൊപ്പം മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും പിന്മാറരുത്, ഒരിക്കലും തോൽവി സമ്മതിക്കരുത്. സ്ഥിരോത്സാഹത്തോടെ മുന്നോട്ടു പോവുക. കാരണം യഥാർത്ഥ വിജയത്തിലേക്കുള്ള താക്കോൽ അതുതന്നെയാണ്. അപ്പോൾ ഈ ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ജീവിതകഥയിലെ അടുത്ത അധ്യായം ഇതുവരെ എഴുതി ചേർത്തിട്ടില്ല. അതിൽ എന്തായിരിക്കും നിങ്ങൾ എഴുതാൻ പോകുന്നത്? ഓർക്കുക, ആ പേന നിങ്ങളുടെ കയ്യിലാണ്. ഈ വിശകലനം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്കിതിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.